ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഇപ്പോൾ സമയം നാലര മണിയൊക്കെ ആയി. ഞാൻ അങ്ങനെ ഇവിടെ അടുത്തൊരു ഓഡിറ്റോറിയം ഉദ്ഘാടനമാണ്. അപ്പം എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോൻ ജോലി ചെയ്യുന്ന ഓഫീസിലെ ഓണർ ഓഡിറ്റോറിയം കേട്ടോ. അങ്ങനെ അവൻ്റെ കൂടെ ഞാനും കൂടെ ഇവിടെ വന്ന്, അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. എല്ലാവരും ഫാമിലിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. ഇതാണ് ഓഡിറ്റോറിയം, ഗാർഡിനിയ കൺവെൻഷൻ സെൻറ്റർ. നല്ല അടിപൊളി ഒരു ഓഡിറ്റോറിയമാണ്. നല്ല പാർക്കിംഗ് ഏരിയയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ചെല്ലുന്ന എല്ലാവർക്കും ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ജ്യൂസും ചായയും വെള്ളവും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഇത് കഴിക്കാൻ വേണ്ടിയുള്ള തിരക്കാണ്, ഇടിയോടിടി. ഞാൻ വിചാരിച്ച് എന്തെങ്കിലും ജ്യൂസോ വല്ലതും കഴിക്കാമെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് നിന്നിട്ട് അവസാനം പിന്നെ ഞാനൊരു ബജിയും കഴിച്ച്, പിന്നെ ചായ കുടിക്കണോ വേണ്ടേന്നൊക്കെ ആലോചിച്ചിട്ട് ചായ കുടിച്ചില്ല. പോപ്കോണൊക്കെ ഉണ്ട് കേട്ടോ. ചായ ഒരു ബജി മാത്രം എടുത്ത് കഴിച്ചിട്ട് കുറച്ച് നേരമൊക്കെ ഞാൻ അവിടെ നിന്ന് കറങ്ങി. എൻ്റെ കൂടെ ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ബോറായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറേ നേരമൊക്കെ അവിടെ നിന്നിട്ട് ഞാൻ വിചാരിച്ച് ഓഡിറ്റോറിയത്തിൻ്റെ അകത്തോട്ട് കയറി പോകാമെന്ന്. അങ്ങനെ ഞാൻ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലോട്ട് പോകാൻ നേരത്ത് ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ ഭയങ്കര തിരക്ക് കേട്ടോ. ഒരു ബോക്സ് വെച്ചേക്കണ ആളുകൾ അവിടെ എന്തൊക്കെയോ പൂരിപ്പിച്ച് അതിനകത്തോട്ടിടുന്നു. അങ്ങനെ ഞാൻ ചെന്നെന്തെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഒരു കൂപ്പൺ തരും, അതിൽ നമ്മളെ പേരും അഡ്രസ്സും എഴുതി ബോക്സിനകത്തോട്ട് ഇടുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു നറുക്കെടു നറുക്കെടുക്കുമെന്ന്. അത് നോക്കിയിട്ട് പിന്നെ ഞാൻ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലോട്ട് പോയി. അപ്പം ഇങ്ങനെ സ്റ്റെപ്പ് കയറി വന്നപ്പോൾ അവിടെ എന്തൊക്കെയോ പ്രോഗ്രാം നടക്കുന്നു. അങ്ങനെ ഞാൻ ഇവിടെ നിന്നിട്ട് ആലോചിച്ചു, എവിടെ ചെന്നിരിക്കണം, ഫ്രണ്ടിലിരിക്കണോ അങ്ങ് ബാൽക്കണിയിലിരിക്കണോ എന്ന് പറഞ്ഞ് ചിന്തിച്ച് ചിന്തിച്ചിരുന്നിട്ട് പിന്നെ ഞാനങ്ങ് ബാൽക്കണിയിൽ പോയിരുന്നു കേട്ടോ. അവിടെ ചെന്നിരുന്നപ്പോൾ അവിടെ ഫ്രണ്ടിൽ എന്തൊക്കെയോ പരിപാടി നടക്കുന്നു. ഞാനവിടെ കുറേ നേരം ഇരുന്ന് ആൾക്കാർ ഫാമിലിയായിട്ട് വരുന്നു പോകുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ഇടയിൽ പോയി ഫുഡ് കഴിക്കാം, പിന്നും വന്നിരിക്കാം, പ്രോഗ്രാം കാണാം, എല്ലാം. അതിനിടയിൽ നല്ലൊരു ഡാൻസ് പ്രോഗ്രാം വന്നപ്പോൾ അത് നല്ലതായിരുന്നു കേട്ടോ. നല്ലൊരു ഡാൻസായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞാൻ ഇരുന്ന് ആ ഡാൻസൊക്കെ കണ്ട് കുറേ നേരം കഴിഞ്ഞപ്പം എനിക്കും അങ്ങ് ബോറായി. ഒരു ഇച്ചിരി സമയമായി. അപ്പം ഞാൻ വിചാരിച്ച് പോയി ഫുഡ് ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് ബാക്കി പ്രോഗ്രാം രണ്ട് മൂന്ന് പാട്ടൊക്കെ കേട്ടിട്ട് തിരിച്ച് വീട്ടിൽ പോകാമെന്ന്. അങ്ങനെ ഞാൻ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വന്ന് പിന്നെയും കുറച്ച് നേരം കൂടെ ഇരുന്ന് പ്രോഗ്രാം കണ്ട്, പിന്നെ ബാൻഡിൻ്റെ പ്രോഗ്രാമായിരുന്നു കേട്ടോ. രണ്ട് പാട്ടൊക്കെ കേട്ടിട്ട് പിന്നെ സമയം അപ്പം തന്നെ സമയം ഒരു ആറ് മണിയൊക്കെ ആയി. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ച് ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകാം, ഇനി ഇരുന്നാൽ രാത്രിയാവും, ഒരു എട്ടര വരെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ രണ്ട് പാട്ടും കണ്ടിട്ട് ഞാൻ ഉടനെ തന്നെ അവിടെ നിന്ന് തിരിച്ചു. അങ്ങനെ ഇത്ര ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ എൻ്റെ പരിപാടി, ഞായറാഴ്ചത്തെ പരിപാടി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.